കോൺഗ്രസിലെ തലമുതിർന്ന ജനകീയരായ പല നേതാക്കളും മാറി നിന്നാൽ യു ഡി എഫിന് ഒരു ഭാവിയില്ല എന്ന് നന്നായി അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോഴത്തെ കെ പി സി സിയുടെ അധ്യക്ഷനായ സണ്ണി ജോസഫ്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം K SUDHAKARAN എന്നതുപോലെ തൃശ്ശൂരിൽ കോൺഗ്രസിന് തിരിച്ചുവരവിന് സാധ്യത കൂട്ടണമെങ്കിൽ വി എം സുധീരൻ വീണ്ടും കളത്തിലിറങ്ങിയേ പറ്റൂ എന്നുള്ളത് വ്യക്തമാണ്. സുധീരൻ മാത്രമല്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ പടക്കുതിരകളെല്ലാം ശക്തമായി തിരിച്ചു വരേണ്ടതിൻ്റെ അനിവാര്യതയും ഉയർന്നു വരികയാണ്. സുധീരനെ സംബന്ധിച്ചിടത്തോളം മണലൂരായിരുന്നു അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ തട്ടകം. നാല് തവണ തുടർച്ചയായി മണലൂരിൽ വിജയിച്ച വ്യക്തിയാണ് സുധീരൻ. നിയമസഭാ സ്പീക്കറും ആരോഗ്യമന്ത്രിയുമായി വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി തന്നെയാണ് സുധീരൻ. സുധീരന് അവസാനം ചില പിശകുകൾ പറ്റി. അത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ബാർക്കോഴയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സുധീരൻ എടുത്ത നിലപാടുകൾ പലതും ഇടതുപക്ഷത്തിനെ വലിയ ഹൈപ്പിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഗോൾ പോസ്റ്റിലേക്ക് ഗോളടിക്കുന്നത് പോലെയായി എന്ന് കോൺഗ്രസിലെ പല നേതാക്കളും സുധീരനെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നു. എന്നിരുന്നാലും സുധീരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഉള്ള ഒരു പോസിറ്റീവ് ഇമേജ് അത് വലിയ രീതിയിൽ കോൺഗ്രസിന് മത്സരിച്ചാൽ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് സണ്ണി ജോസഫ് ഉൾപ്പെടെ പറയുന്നത്. സുധാകരനും ആ രീതിയിൽ തന്നെ പാർലമെന്റ് രംഗത്ത് നിന്നും മാറി നിയമസഭയിലേക്ക് മത്സരിച്ചാൽ കോൺഗ്രസിന്റെ ടാലി ശക്തമായി വർദ്ധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. നമുക്കറിയാം, ഇത്തവണ കണ്ണൂർ അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കുക റിജിൽ മാങ്കുറ്റിയായിരിക്കും. കഴിഞ്ഞ രണ്ട് തവണയും സതീശൻ പാച്ചേനി നിസാര വോട്ടുകൾക്ക് മാത്രമാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയോട് പരാജിതനായത്. എന്നാൽ ഇക്കുറി പല്ലും നഖവും മുറുക്കി തന്നെ ശക്തമായി കോൺഗ്രസിന് ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് K SUDHAKARAN ഉറച്ചു വിശ്വസിക്കുന്നത്. തൻ്റെ ശിഷ്യൻ കൂടിയായിട്ടുള്ള റിജിൽ മാങ്കുറ്റിയെ ഇറക്കിയാൽ അവിടെ അനായാസ വിജയമുണ്ടാകും. പതിനയ്യായിരത്തിനും ഇരുപത്തയ്യായിരത്തിനും ഇടയ്ക്കുള്ള ഒരു ഭൂരിപക്ഷം കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാർട്ടി ഗ്രാമങ്ങളിൽ ഒന്നായിട്ടുള്ള തളിപ്പറമ്പിൽ തന്നെ മത്സരിക്കാനാണ് ഏകദേശം തീരുമാനിച്ചിരിക്കുന്നത്. തളിപ്പറമ്പിൽ ലീഡ് ഉയർന്നു കയറുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ സുധാകരൻ നിയമസഭയിലേക്ക് തളിപ്പറമ്പിലൂടെ തിരിച്ചു വരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണണം. കാരണം K SUDHAKARAN കൃത്യമായി അറിയാം, കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇരുപത്തി ആറായിരത്തിലധികം വോട്ടിന്റെ ലീഡുണ്ട്. അത്തരത്തിൽ പല സെഗ്മെന്റുകളിലും വലിയ മുൻതൂക്കമാണ്. പാർട്ടി ഗ്രാമങ്ങളൊക്കെ ഒന്നടങ്കം പൊളിഞ്ഞു പോകുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതെങ്കിൽ അതിൻ്റെ ഒരു തനി ആവർത്തനം നടത്തണമെങ്കിൽ ഇവരൊക്കെ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് കെ പി സി സിയുടെ അധ്യക്ഷനായ സണ്ണി ജോസഫിനും മറ്റ് ആക്ടിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ്, അതുപോലെ തന്നെ അനിൽകുമാർ തുടങ്ങിയവർക്കും ഉള്ളത്.